പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അൻവറിൻ്റെ വെളിപ്പെടുത്തലാണല്ലോ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയം. അൻവർ ഉണ്ടാക്കിയിട്ടുള്ള ഭൂകമ്പം സ്വാഭാവികമായും അതിന് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അതിനോടുള്ള CPM-ൻ്റെ പ്രതികരണം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. മുഖ്യമന്ത്രിയുടെ പ്രതികരണം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടു. മുഖ്യമന്ത്രിയുടെ തണുപ്പൻ പ്രതികരണമായിരുന്നുവെങ്കിൽ പിന്നെ CPM-ൻ്റെ പ്രതികരണം വളരെ ഗൗരവതരമായിട്ടായിരുന്നു. അതിലാരൊക്കെയാണ് കളിക്കാരെന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിന് അതിനകത്തുള്ള ബന്ധം, MV Nikesh കുമാറിനുള്ള ബന്ധം, P ജയരാജനുള്ള ബന്ധം, അതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് കോൺഗ്രസ്സുകാരുടെ ബന്ധം, മുസ്ലിം ലീഗിൻ്റെ ബന്ധം, ഇതൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷേ ഇതിൻ്റെ എങ്ങോട്ടാണിത് ഇവോൾവ് ചെയ്ത് പോകുന്നത് എന്ന് സംബന്ധിച്ച് ചില സംശയങ്ങൾ ഇതിനകത്ത് നിൽപ്പുണ്ട്. അതെങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരും എന്നുള്ളത് സംബന്ധിച്ച് ചില കാര്യങ്ങളിൽ ചില കൃത്യത, ചില ക്ലാരിറ്റി ഇല്ലായ്മയൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒത്തുതീർപ്പിലേക്ക് പോകുമോ? ഇത് pinarayi വിജയനും പിന്നെ അൻവറും തമ്മിൽ ഒത്തുതീർക്കുമോ? അല്ലെങ്കിൽ പിന്നെ പാർട്ടിയും അൻവറും തമ്മിൽ ഒത്തുതീർക്കുമോ? അതോ അൻവറും പി ശശിയും തമ്മിൽ ഇത് ഒത്തുതീർന്നു പോകുമോ? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഈ പറഞ്ഞ പോലെ ക്ലാരിറ്റി കുറവ് ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് ഓരോ ദിവസവും ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുജിത് ദാസ് പറഞ്ഞ ഉദ്യോഗസ്ഥൻ സസ്പെൻഷനിലേക്ക് പോയി. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്കറിയില്ല എന്താ സംഭവിക്കുന്നത്. ADGP Ajith കുമാറിനെതിരെ നടപടി വരും എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു, ഇല്ല എന്ന് പറയുന്നവർ ഉണ്ട്. ADGP Ajith കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും ഒരുപാട് തെളിവുകൾ അവരുടെ മുമ്പിലുണ്ട് എന്ന് പറയുന്നവരുണ്ട്. ഇപ്പോൾ റെഡ് ആർമി പി ജയരാജനെ പിന്തുണച്ചു വന്നെങ്കിലും പി ജയരാജൻ റെഡ് ആർമിയെ തള്ളിക്കളഞ്ഞ സാഹചര്യമുണ്ട്. അത് തള്ളിക്കളയാനുള്ള കാരണം പി ശശി പി ജയരാജനെ വിളിച്ച് വരട്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് സങ്കീർണമായിട്ടുള്ള സംഭവവികാസങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്യും, ഇതെങ്ങനെ ഇവോൾവ് ചെയ്യും എന്നുള്ളത് സംബന്ധിച്ച് കൃത്യത വന്നിട്ടില്ല. പക്ഷേ ഈ കൃത്യത വരാത്ത സാഹചര്യത്തിലും muslim league നേതാവായിട്ടുള്ള ശ്രീമാൻ KM shaji ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആ പ്രതികരണത്തിൽ ഇതിൻ്റെ കഥാന്ത്യം, ഈ അൻവർ ഉയർത്തിയ വെളിപ്പെടുത്തലിൻ്റെ കഥാന്ത്യം എന്താണെന്നും അൻവർ ഉയർത്തിയ വെളിപ്പെടുത്തലുകളുടെ പ്രത്യാഘാതം എന്താണെന്നുമൊക്കെ അയാൾ വിശദമായി നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നതനുസരിച്ച് ഈ സംഭവങ്ങളുടെ കഥാന്ത്യം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് എനിക്ക് തോന്നുന്നത് നമ്മൾ അയാൾ പറയുന്നതിൽ നിന്ന് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് കേൾക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അയാൾ എന്താണ് പറയുന്നത് എന്നുള്ളത് ഇനി നമുക്ക് പിന്നെ അതിൻ്റെ ഓഡിയോയിലൂടെ നമുക്ക് വിശദമായി ഒന്ന് കേൾക്കാം.
കഥാന്ത്യം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, കൃത്യമായിട്ട് പരിശോധിച്ചാൽ ADGP-യെയും അത് എന്താണ് പിന്നെ ജസ്റ്റിസ് സുജിത് ദാസിനെയും ADGP-യെയും പൂട്ടാനുള്ള തെളിവ് അൻവറിന്റെ കയ്യിലുണ്ട്. അൻവറിനെ പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്.
മുഖ്യമന്ത്രിയെയും അൻവറിനെയും പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ സകലമാന നെറികേടുകൾക്കും കൂടെ നിന്നിട്ടുള്ള, അതിനുവേണ്ടി പിന്നാലെ നടന്നിട്ടുള്ള ADGPയുടെയും SPയുടെയും കയ്യിലുണ്ട്. SPയെയും ADGPയെയും അൻവറിനെയും മുഖ്യമന്ത്രിയെയും പൂട്ടാനുള്ള എല്ലാ മരുന്നും ശശിയുടെ കയ്യിലുണ്ട്. അപ്പൊ എന്തായി? ആര് ശശിയായി? ബാക്കിയുള്ളവരൊക്കെ ശശിയായി. അതാണ് ഇപ്പൊ അവസാനത്തെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്. ഇത്ര ഇതിന്റെ കാര്യമുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അൻവർ പറയുന്നത് അൻവറിന്റെ മാത്രം വിഷയമാണെങ്കിൽ അൻവറിന്റെ പിന്നെ പാർക്ക് പൂട്ടിച്ചത് പറയാം, അൻവറിന്റെ പേരിൽ കേസെടുത്തത് പറയാം, അൻവറിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറയാം. പക്ഷെ അൻവർ പറഞ്ഞിരിക്കുന്നത് കൊലപാതകമാണ്. ADGPയെ പോലെ ഒരു നിയമം പരിപാലിക്കേണ്ട ഉദ്യോഗസ്ഥൻ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നാണ്, ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ്, ഒരു കസ്റ്റഡി മരണത്തിന് പോലീസ് ഉത്തരവാദിയായിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു കേസ് എങ്ങനെയാണ് പിന്നെ മുഖ്യമന്ത്രിയുടെയും പിന്നെ പാർട്ടി സെക്രട്ടറിയുടെയും അൻവറിന്റെയും മാത്രം പ്രശ്നമാവുക എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, അൻവർ ലോയലാണ്, വിശ്വസിക്കാൻ പറ്റുമെന്നാണ് താങ്കൾ പറയുന്നത്.
അൻവർ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളതല്ല, അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാവർക്കും ബോധ്യമുള്ളതായതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ കരിമ്പുലിനെ കുറിച്ചല്ല പറയുന്നത്, ജപ്പാൻ കുടിവെള്ളത്തെ കുറിച്ചല്ല പറയുന്നത്. ഞാൻ പറയുന്ന കാര്യം അൻവർ പറഞ്ഞിട്ടുള്ള ADGP Pooram കലക്കുന്ന പ്രശ്നം പറഞ്ഞാരാ? ഇപ്പൊ CPIയിലെ വയനാട് ജില്ലയിലെ CPIയുടെ സെക്രട്ടറി പറഞ്ഞത് നിങ്ങളൊക്കെ വാർത്ത കൊടുത്തു, പക്ഷേ എവിടെയോ അത് മിസ്സായില്ലേ? എന്താ അദ്ദേഹം പറഞ്ഞത്? ആ വൈറ്റ് ഗാർഡിന്റെ വോളണ്ടിയേഴ്സ് വിതരണം ചെയ്തിരുന്ന ഭക്ഷണം തടഞ്ഞത് ആസൂത്രിതമാണ് എന്ന് വെച്ചാൽ രാജന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു റിഹാബിലിറ്റേഷൻ വർക്കിനെ അവിടെ പൊളിക്കാൻ വേണ്ടി ചെയ്തതാണ് ADGP എന്ന ആരോപണം ഭരണകക്ഷിയുടെ ജില്ലാ സെക്രട്ടറി, മറ്റൊന്ന് ഭരണകക്ഷിയുടെ MLA, ആ MLA support ചെയ്ത് എന്റെ പൊതുജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വേറൊരു ഭരണകക്ഷി MLA, മറ്റൊരു മുൻ ഭരണകക്ഷി MLA വന്നിട്ട് പിന്നെ ശശിക്കെതിരെ പറയാം. ഇതൊക്കെ നിസ്സാരമായിട്ട് എങ്ങനെ കാണാൻ പറ്റുക എന്നുള്ളതാണ്.
ഇതിൽ ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
അന്വേഷണം ഏതാണെന്ന് തീരുമാനിക്കേണ്ടത് ഏതായാലും ADGPയെ കുറിച്ച് SI അല്ല, പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് CBI പോലെയുള്ള ഒരു ഏജൻസി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ ഓൺ ചെയ്യുകയാണ്. ഞങ്ങളുടെ പാർട്ടിയെ വിഷയത്തിൽ പാർട്ടിയുടെ അഭിപ്രായം പറയും. അതുകൊണ്ട് അന്വേഷണം ഏതായാലും ഈ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാതെ പിന്നെ എന്താണ് ഹെഡ്മാഷെ കുറിച്ച് അന്വേഷിക്കാൻ വാശ ഏൽപ്പിക്കുന്ന പണി ശരിയായ പണിയല്ല.